ഹായ്, israel ഇൽ നിന്നാണേ. വീണ്ടും മനോഹരമായൊരു ഓറഞ്ചിൻ്റെ കാഴ്ചയുമായിട്ടാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. ഇവിടെ നമ്മളിതിന് മന്ദരീന എന്ന് പറയും. വളരെ ചെറിയ ഓറഞ്ചാണ്, അല്ലി അല്ലിയായിട്ട് പൊളിച്ച് കഴിക്കാവുന്ന ചെറിയ ഓറഞ്ച്. നമ്മുടെ നാട്ടിലെ ചെറുനാരങ്ങയുടെ വലിപ്പം വരും, അതല്ല എങ്കിൽ നമ്മുടെ ചെറിയ നെല്ലിക്കയുടെ വലിപ്പം വരും. ഇതിൻ്റെ കളറ് കാണാൻ തീയുടെ കളറാണ്. ഇത് ഇച്ചിരി വലിപ്പം നിങ്ങൾക്ക് തോന്നുന്നത് എന്താണെന്നറിയോ? ഈ ക്യാമറ ഞാൻ അടുത്ത് കൊണ്ടുവച്ചിട്ട് എടുത്തത് കൊണ്ടാണ് കേട്ടോ. വളരെ ചെറിയ ഓറഞ്ചാണ്, വളരെ സ്വീറ്റുമാണ്. നമ്മൾ എന്തെല്ലാം നല്ല നല്ല പുതിയ കാഴ്ചകളാണ് ഓരോ ദിവസവും കാണുന്നത് അല്ലേ? ഇവിടെ ഞാൻ എത്തിയ ശേഷം വളരെ വ്യത്യസ്തമായ പല രീതിയിലുള്ള വലിപ്പത്തിലും കളറുകളിലുമൊക്കെ വ്യത്യസ്തതയേറിയ ഒരുപാട് ഓറഞ്ച് എനിക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞു. അതിലൊന്നാണ് ഈ മന്ദരീനായും. നമ്മുടെ നാട്ടിലൊക്കെ ഒരു ചെറിയ ചെടിയുണ്ട്, കുണുക്കിട്ടാട്ടി എന്ന് പറയും. ഈ ചെടി കണ്ടപ്പോൾ, ഈ ഓറഞ്ച് ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ആ പേരാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. ഇതിൻ്റെ ഈ താഴത്തെ താഴത്തെ ചില്ലകളിൽ ഇങ്ങനെ കൊല കൊലയായിട്ട് ഇങ്ങനെ നിറഞ്ഞ് കായ്ച്ചു കിടക്കുകയാണ്. അപ്പോൾ ഈ കായലുടെ ഭാരം കൊണ്ട് ഇങ്ങനെ ഇലകൾ, തണ്ടുകൾ ഇങ്ങനെ താഴേക്ക് വന്നിട്ട് ആ ഏറ്റവും അടിഭാഗം വരെ ഇങ്ങനെ വിടർന്ന് കിടക്കുകയാണ്. വലിയ മരമാണ്, വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇവരിതിനെ കോതിയൊന്നും വിടാറില്ല, ഇതിങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇത് നമ്മുടെ ഒരു നെയ്ബറുടെ വീട്ടിലെ ഓറഞ്ച് മരമാണ് കേട്ടോ. അപ്പം ഞാൻ 2 ദിവസമായിട്ടിങ്ങനെ നടക്കാനിങ്ങനെ പോകുമ്പോൾ ഞാനിത് കണ്ടിട്ടുണ്ടായിരുന്നു കായ്ച്ചു നിൽക്കുന്നത്. പിന്നെയും എടുക്കണോ വേണ്ടായോ എന്നുള്ളൊരു ചിന്തയിലിങ്ങ് പോകുന്നു. കാരണം എന്നും ഞാൻ ഓറഞ്ചിൻ്റെ വീഡിയോസ് മാത്രം ഇടുമ്പം എൻ്റെ കൂട്ടുകാരായ നിങ്ങളൊക്കെ എന്നെ തല്ലിയെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പക്ഷേ പുതിയ പുതിയ പുത്തൻ കാഴ്ചകളൊക്കെ കാണുമ്പോൾ അത് നിങ്ങളിലേക്കും കൂടെ ഒന്ന് എത്തിക്കുക എന്ന് പറയുമ്പം അതിൻ്റെ ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. ഞാനിങ്ങനെ ഒത്തിരി വ്യത്യസ്തതയേറിയ കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. ഈ സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇവിടെയുള്ള ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ അവക്കാഡോയും ഓറഞ്ചുമാണ് കേട്ടോ. അവക്കാഡോ എല്ലാ വീടുകളിലുമുണ്ട് തോട്ടമായിട്ട്. ഞങ്ങളുടെയൊക്കെ സൈഡ് പറമ്പുകൾ വലിയ വലിയ പറമ്പുകളാണ്. ഒത്തിരി വസ്തു കാണും ഇവിടെ ഓരോരുത്തർക്ക്. അവിടെ എല്ലാം അവക്കാഡോയോ ഓറഞ്ച്, നാരങ്ങ, ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ അതിൽ വ്യത്യസ്തമായ ഒരു ഓറഞ്ചാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ നാട്ടിൽ ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാകും, പക്ഷെ ഞാൻ നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ല, കഴിച്ചിട്ടില്ല. ഇവിടെ വന്നതിന് ശേഷമാണ് ഇതിപ്പോൾ രണ്ടാമത്തെ വർഷത്തിൽ നല്ല പോലെ ഈ പ്രാവശ്യം ഞാൻ ഈ ഓറഞ്ച് കഴിച്ചു. കാരണം ഞാൻ പറഞ്ഞില്ലേ, കഴിച്ചാലും കഴിച്ചാലും നമുക്ക് മതിയാവൂല, അത്ര ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നല്ല കാഴ്ചകളൊക്കെ ഞങ്ങളുടെ നാട്ടിലുണ്ട് കേട്ടോ. ഇതൊക്കെ വല്ലപ്പോഴും മാത്രം കിട്ടുന്ന സുന്ദരമായ കാഴ്ചകളല്ലേ. നമ്മളിവിടം വിട്ട് പോകുമ്പോൾ ഇനി വേറൊരിടത്തേക്കായിരിക്കും പോകുക. അവിടെ ചെല്ലുമ്പോൾ ഇതൊന്നും കാണാൻ കഴിയില്ല. പട്ടണങ്ങളിലേക്കൊക്കെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സുന്ദരമായ കാഴ്ചകളൊക്കെ മിസ് ചെയ്യും. എന്നും ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഇങ്ങനെ കുറേ നല്ല നല്ല നിമിഷങ്ങൾ നമ്മളുടെ ഉള്ളിലുള്ളത് നല്ലതല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഇവിടുത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലൊരു ദിനം വീണ്ടും ആശംസിക്കുന്നു.